അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. പ്രിയപ്പെട്ട വിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ദുൽഹജ്ജ് മാസത്തിലേക്കാണ് കാലെടുത്തു വച്ചിരിക്കുന്നത്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ജീവിതത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ ഒരു പത്ത് ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഖലീൽ, ഇമാം തുടങ്ങിയ വിശേഷണങ്ങളിലൂടെയാണ്. ആ മാതൃക പിൻപറ്റണം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അത്തരത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഏതാനും ചില ഗുണങ്ങൾ സൂചിപ്പിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത്, അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. അള്ളാഹുവിനോട് അദ്ദേഹം ചോദിക്കുകയാണ്, അള്ളാഹുവേ, എങ്ങനെയാണ് മരണത്തിന് ശേഷം നീ മറ്റുള്ള ജീവജാലങ്ങൾക്ക് ജീവൻ നൽകുന്നത് അല്ലെങ്കിൽ പുനരുജ്ജീവനം നൽകുന്നത് എന്ന് അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, അല്ലയോ ഇബ്രാഹിം, താങ്കൾ ഇതുവരെ വിശ്വസിച്ചിട്ടില്ലേ എന്നുള്ളതാണ്. അതിനുള്ള മറുപടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം മറുപടിയായിട്ട് പറയുന്നുണ്ട്, അലലി യത്മഇന്ന ഖൽബി എന്നുള്ളതാണ്, എൻ്റെ ഹൃദയത്തിന് സ്ഥിരീകരണം കിട്ടുന്നതിന് വേണ്ടി എന്നുള്ളതാണ്. അഥവാ ഈമാൻ അവിടെ ദൃഢീകരിക്കുക എന്ന ഒരു പ്രവർത്തനമാണ് ഒന്നാമതായി കൊണ്ട് നമ്മെ പഠിപ്പിച്ചു തരുന്നത്.
നമ്മുടെ ഈമാൻ എന്നുള്ളത് ഏത് സമയത്തും ദൃഢമായിരിക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസവും അതുപോലെ തന്നെ ഈമാൻ കാര്യങ്ങളും എല്ലാം കൃത്യമായിക്കൊണ്ട് യാതൊരു വിധത്തിലും സംശയങ്ങൾക്ക് ഇടയില്ലാത്ത രൂപത്തിൽ അത് നിലനിർത്തിക്കൊണ്ടു പോകണം എന്നുള്ളതാണ് ഈ ഒരു വാക്യത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഇന്ന് പല രൂപത്തിലുമുള്ള ആളുകളും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിനെതിരെയും അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയും സംശയങ്ങൾ നമ്മുടെ കുട്ടികളുടെയും യുവാക്കളുടെയും മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ കൂട്ടത്തിൽ പല കുട്ടികളും യുവാക്കളും ചില സംശയങ്ങളുമായി കൊണ്ടാണ് വരുന്നത്. ഏറ്റവും നന്നായിക്കൊണ്ട് അഞ്ചു നേരം പള്ളിയിലേക്ക് പോകുന്ന, നമ്മോടുകൂടെ ജമാഅത്തായിക്കൊണ്ട് നമസ്കരിക്കുന്ന നമ്മുടെ മക്കൾ, ആ മക്കളും അതുപോലെ തന്നെ നല്ല രൂപത്തിൽ തന്നെ ദീനീ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യുവാക്കളായ ആളുകളും പലപ്പോഴും നമ്മുടെ അടുക്കലേക്ക് സംശയങ്ങളുമായി കൊണ്ട് കടന്നു വരുന്നു. അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചിട്ട് വിശ്വാസരംഗവുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെ കൃത്യമായി കൊണ്ട് മറുപടിയാണ് അവർക്ക് കിട്ടേണ്ടത്. ആ മറുപടി കിട്ടുന്നതോടുകൂടി അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടും. അത് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. അതിനു പുറമെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ നീ നിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്തണമേ, അതിൽ സംശയങ്ങൾക്കിടയില്ലാത്ത രൂപത്തിൽ അതിൽ ഉറപ്പിച്ചു നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹൃദയത്തെ സ്ഥിരീകരി ദൃഢീകരിക്കുക, നമ്മുടെ ഈമാൻ ദൃഢീകരിക്കുക എന്നുള്ളത്, ദൃഢപ്പെടുത്തുക എന്നുള്ളതാണ്. രണ്ടാമതായി കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ലഭിക്കേണ്ട മറ്റൊരു പാഠം എന്ന് പറയുന്നത്, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നിരവധിയാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചതുപോലെ ഫഇൻ തഉദ്ദു ലാ തുഹ്സൂഹ, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ ലാ തുഹ്സൂഹ, അതിന് നിങ്ങൾക്ക് ക്ലിപ്തപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. ഒന്നോ രണ്ടോ അനുഗ്രഹങ്ങളല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്, നിരവധിയാണ്. അത് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത, മൂല്യം നിശ്ചയിക്കാൻ കഴിയാത്ത ഒന്നാണ്. നമ്മളെല്ലാവരും സുബഹ് നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റു അല്ലേ? നമ്മുടെ നാട്ടിൽ പല വീടുകളിലും പല ആളുകളും ഇന്നലെ നമ്മെപ്പോലെ കിടന്നുറങ്ങിയവരാണ്. പക്ഷേ അവര് പിന്നീട് എഴുന്നേറ്റിട്ടില്ല. അപ്പോ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തിരിച്ച് ജീവൻ നമ്മുടെ കയ്യിലേക്ക് തന്നെ തന്നു. ഇതേപോലെ നമ്മൾ ആരോഗ്യത്തോടു കൂടി എഴുന്നേറ്റു, നമ്മുടെ വീടുകളിൽ നമ്മൾ സ്വസ്ഥരായിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പല ആളുകളും ഇന്ന് രാവിലെ തയ്യാറെടുക്കുന്നത് ആശുപത്രിയിലേക്ക് പോകുവാൻ വേണ്ടിയാണ് അല്ലേ? പല ആളുകളും ആരോഗ്യപരമായി പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അതൊന്നുമില്ലാത്ത രൂപത്തിൽ കഴിയുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒന്നുമില്ലെങ്കിലും നമ്മൾ നമ്മുടെ വീടിൻ്റെ ഉള്ളറകളിൽ സമാധാനത്തോടു കൂടിയാണ് വസിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ടെൻഷനുമില്ല. ഒരുപക്ഷെ നമ്മൾ താമസിക്കുന്നത് വാടക വീട്ടിലാണെങ്കിൽ പോലും രാവിലെ എഴുന്നേൽക്കുന്നത് ഭീതിയോട് കൂടിയിട്ടല്ല. നോക്കൂ, മറ്റു രാജ്യങ്ങളിൽ, ഗസ പോലെയുള്ള നാടുകളിൽ അവിടുത്തെ കുഞ്ഞുങ്ങൾ ഏത് സമയം ഭീതിയിലാണ്. അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ധാരാളം പ്രയാസങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കാൻ പാടില്ലാഞ്ഞിട്ടല്ല, കിട്ടുന്നില്ല. അപ്പോ പറഞ്ഞു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി കാണിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമയെ കുറിച്ച് വിശേഷിപ്പിക്കുന്നിടത്ത് കാണാൻ സാധിക്കും, ഷാക്കിറൻ ലി അൻഉമിഹി, അദ്ദേഹത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവനായിരുന്നു അദ്ദേഹം. അപ്പോ രണ്ടാമത്തെ കാര്യം അതാണ്, നമുക്ക് തന്ന നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്ദി കേടിന്റെ വശം കടന്നു വരുന്നതിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഉൻളുറു ഗുലാമൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെ താഴേക്ക് ഇടയിലുള്ള ആളുകളിലേക്ക് നോക്കണം. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളുടെ മുകളിലെ നിലവാരത്തിൽ താമസിക്കുന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കരുത്. കാരണം അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ മുകൾ തര നിലവാരത്തിലുള്ള ആളുകളിലേക്ക് നോക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല. നേരെ മറിച്ച് നമ്മുടെ താഴേക്കിടയിലെ ആളുകളിലേക്ക് നോക്കുമ്പോഴാണ് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. കാലില്ലാതെ നിൽക്കുന്ന ആളുകളുണ്ട്, നമുക്ക് കാലുകളുണ്ട്. കണ്ണില്ലാതെ മറ്റുള്ള ആളുകളുടെ സഹായത്തോടു കൂടി റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല രണ്ട് കണ്ണുകൾ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ധാരാളം അവയവങ്ങൾ ഇപ്പോഴും വളരെ നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. ക്യാൻസർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഈ അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുവാൻ വേണ്ടിയായിരിക്കണം നമ്മൾ തയ്യാറാകേണ്ടത്. രണ്ട് കാര്യങ്ങളെ സൂചിപ്പിച്ചിട്ടുള്ളൂ. ഒന്ന്, നമ്മുടെ ഈമാൻ അത് ബലപ്പെടുത്തേണ്ടതുണ്ട്. അതിന് കോട്ടം സംഭവിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക. ഏറ്റവും ചുരുങ്ങിയത് എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. റസൂൽ വിശുദ്ധ ഖുർആൻ നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുക എന്നതും അതുപോലെ തന്നെ ഏറ്റവും ചുരുങ്ങിയത് പ്രവാചകൻ പഠിപ്പിച്ചത് തന്നതുപോലെ ഒരു അനുഗ്രഹം കിട്ടിയാൽ, എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ പോ പറയാനെങ്കിലും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂടെ ഉൾപ്പെടുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.